ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചക്ക വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ചക്ക വരട്ടി തയ്യാറാക്കിയാലോ? കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചക്ക എത്രയാണോ ചക്ക വേണ്ടത് അത്രയും എടുത്തിട്ട് അതിൻ്റെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കണം. ഞാനിവിടെ പഴുത്ത ചക്ക എടുത്തേക്കുന്നത് കേട്ടോ, നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം, എന്നിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ വെല്ലം വേണം. ഞാനിവിടെ 2 കഷ്ണം വെല്ലം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചക്കയുടെ മധുരം അനുസരിച്ച് വെല്ലം എടുക്കണം. ഇനി നമുക്കിതൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് പാനിയാക്കാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഒരു മിക്സി ജാർ എടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്കയില്ലേ, അത് കുറേശ്ശെ ഇട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമതും കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 6 ഏലക്ക, അതുപോലെ 1 ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകമില്ലേ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരയണമെന്നൊന്നുമില്ല, എന്നാലും ഒരു ഇതിൽ അരച്ചെടുക്കാം. ഇനി എന്താ തയ്യാറാക്കാൻ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന വെള്ളമില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിനകത്ത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന ചക്കയുടെ കൂട്ട് പാനിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സി ജാറിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് നന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കത്തിക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് വേണേൽ ഫ്ലെയിം ഓൺ ആക്കാനേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ ബട്ടറോ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തയ്യാറാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നന്നായിട്ട് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ ആ പാനിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം. വളരെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളിയാട്ടോ ഇത്, ഈ ചക്ക വരട്ടിയത്. അപ്പോൾ ഇവിടെ ഒരു മുക്കാ ഭാഗം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കി മൊത്തം നമുക്ക് റെഡിയാക്കണം. കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരാനുണ്ട്. കൈയെടുക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കണം. തീ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ടൈമിലാണ് ഞാൻ ഓഫാക്കി കൊടുത്തേക്കുന്നത്. അതുവരെ നമ്മളിതുപോലെ അടി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ നെയ്യോ ബട്ടറോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി അതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കവരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ നെയ്യ് ഒഴിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.